Kannur എന്ന് കേൾക്കുമ്പോൾ പലർക്കും ആദ്യം ഓർമ്മ വരിക നല്ല കിടിലൻ പലഹാരങ്ങളാവും. കണ്ണൂരിന്റെ പലഹാരപ്പെരുമയ്ക്ക് ഒരു അലങ്കാരമാവുകയാണ് തലശ്ശേരിയിലെ ചടയൻസ് ടീ സ്റ്റാളിലെ കടികൾ. ഒന്നും രണ്ടുമല്ല, എരിവും മധുരവുമുള്ള പതിനെട്ടിനം പലഹാരങ്ങളാണ് ചടയൻസിലുള്ളത്. ഇവിടുത്തെ പലഹാരങ്ങൾക്ക് ഒരു പ്രത്യേക രുചി തന്നെയാണ്. ഓരോ കള്ളിയിലും വൃത്തിയായും മനോഹരമായും അടക്കി വെച്ചിരിക്കുന്ന എണ്ണക്കടികൾ കണ്ടാൽ ആരുമൊന്ന് കൊതിച്ചു പോകും. തലശ്ശേരി പെരിങ്ങത്തൂർ റോഡിൽ പള്ളൂർ ജംഗ്ഷനിലാണ് ചടയൻസ്. കോഴിക്കാലും കപ്പ പൊരിച്ചതും കല്ലുമ്മക്കായ കൊണ്ടുള്ള അരിക്കടുക്കയും പരമ്പരാഗത സ്വാദോടെ കഴിക്കണമെങ്കിൽ ചടയൻസിലെത്തണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
പെരിങ്ങത്തൂർ ഓട്ടോ ഡ്രൈവറാണ് ഞാൻ. അധികവും ഈ പരിസരത്ത് എനിക്ക് തലശ്ശേരിയിൽ നിന്ന് വരുമ്പോൾ ഇവിടുന്ന് അധികവും പലഹാരങ്ങൾ വാങ്ങിയിട്ടാണ് പോവുക. നല്ല രുചികരമായ, നല്ല വിശ്വസിക്കാവുന്ന പലഹാരങ്ങളാണെല്ലാം. വീട്ടിലേക്കും കൊണ്ടുപോകും. ഞാനും ഇവിടുന്ന് കഴിക്കും. അത്യാവശ്യം സമയമുണ്ടെങ്കിൽ ഞാനും ഇവിടെ നിർത്തിയിട്ട് കഴിക്കും.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ചടയൻ ദാസനാണ് ഈ കടയ്ക്ക് തുടക്കമിട്ടത്. ഭാര്യ പുഷ്പജയുടെ കൈപ്പുണ്യത്തിൽ കോലുപോലെ അരിഞ്ഞ് മസാല ചേർത്ത് പൊരിച്ച കോഴിക്കാലും കപ്പ പൊരിച്ചതും ആ കാലത്തെ പലഹാരപ്രേമികളുടെ വായിൽ കപ്പലോടിച്ചു. ഉള്ളിവട, പക്കവട, പഴംപൊരി, ബോണ്ട, സുഗിയൻ, കായുണ്ട തുടങ്ങിയ വിഭവങ്ങൾ ചടയൻസിലെ ചീനച്ചട്ടിയിൽ പൊരിഞ്ഞുയരും. എന്നും രാവിലെ ഒൻപത് മണിക്ക് പഴംപൊരിയോടെയാണ് തുടക്കം. പിന്നെ കായുണ്ടയും സുഗിയനും. അപ്പോഴേക്കും എണ്ണയിൽ പൊരിയുന്ന മണമറിഞ്ഞ് ആവശ്യക്കാരെത്തും. ചായക്കൊപ്പം ഇരുന്നു കഴിക്കുന്നവരുടെയും പാർസലായി കൊണ്ടുപോകുന്നവരുടെയും തിരക്കും തുടങ്ങും. പതിനൊന്ന് മണിയോടെ കിഴങ്ങ് പൊരി, കോഴിക്കാൽ എന്നിവ തയ്യാറാകുമ്പോഴേക്കും വാഹനയാത്രികർ ഉൾപ്പെടെയുള്ള നിരവധി പേർ ചില്ലലമാരയിൽ നോക്കി പലഹാരങ്ങളുടെ ആവശ്യക്കാരാകും. എല്ലാത്തിനും ചടയൻസിൽ ഒരു ഷെഡ്യൂളുണ്ട്. വരിവരിയായി പലഹാരങ്ങൾ നിർമ്മിക്കുന്നത് രാത്രി എട്ട് മണിവരെ തുടരും. കിഴങ്ങുപൊരിക്കും കോഴിക്കാലിനുമാണ് ആവശ്യക്കാർ ഏറെ. രുചി തന്നെയാണ് ഈ പലഹാരങ്ങൾക്കുള്ള ഡിമാൻഡിനും കാരണം. മുക്കിപ്പൊരിക്കുന്ന മാവിലും മസാലയിലുമാണ് ഇവയുടെ രുചിരഹസ്യം. കടലപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളകുപൊടി, എള്ള്, വെളുത്തുള്ളി എന്നിവയാണ് പ്രധാന ചേരുവ. എന്നാൽ ഈ മസാലയ്ക്കൊപ്പം ചടയന്റെ പ്രത്യേക കൂട്ടുണ്ട്. അതൊരു സീക്രട്ടാണെന്ന് ഉടമ പറയുന്നു. പലഹാരങ്ങൾ പാഴ്സലായി കൊണ്ടുപോകുന്നവരാണ് കൂടുതൽ. ചടയൻസിലെ പലഹാരങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ കേടുകൂടാതെ നിൽക്കുന്നതിനാൽ ഗൾഫ് രാജ്യങ്ങളിലേക്കടക്കം പാഴ്സലാക്കി കൊണ്ടുപോകുന്നവരും നിരവധിയാണ്. കടയുടമ രാജേഷ് ചടയനൊപ്പം സഹോദരൻ സന്തോഷ് ചടയനും നാല് തൊഴിലാളികളും ചേർന്നാണ് പാചകവും വിതരണവുമെല്ലാം. ചടയൻസിലെ രുചിപ്പെരുമ കേട്ടറിഞ്ഞ് ഇവിടെയെത്തുന്ന ആളുകളുടെ എണ്ണം ദിനംപ്രതി കൂടി വരികയാണ്. E T V Bharat, Kannur.